ദൈവമേ, എൻ്റെ ആത്മാവിനെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഒരു സ്നേഹജ്വാലയായി യേശു കർത്താവ് കുരിശിൽ തൻ്റെ പിതാവിനെ വിളിക്കുകയാണ്. ആത്മാവിനെ ദൈവകരങ്ങളിൽ അർപ്പിച്ചത് സ്നേഹത്തിൻ്റെ ജ്വാലയായി എരിഞ്ഞമർന്നാണ്. എവിടെയായിരുന്നുവോ ക്രിസ്തുവിൻ്റെ ചായ്വ് മുഴുവനും, ക്രിസ്തു തൻ്റെ ദിശ ലക്ഷ്യം വെച്ചത് മുഴുവനും എവിടേക്കായിരുന്നോ അവിടേക്കാണ് ഇതാ ക്രിസ്തു ചെന്ന് പതിക്കുന്നത്. നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് ഒഴിവാക്കാൻ കഴിയാത്തൊരു പാട്ടാണ് ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ചു. ആ പാട്ടിൽ അതിമനോഹരമായ ഒരു വരി ഇങ്ങനെ ഉണ്ട്: ഒരു കൈത്തിരി പോൽ കത്തി എരിഞ്ഞൊരിക്കൽ തിരുമാർവിൽ മറഞ്ഞിടും ഞാൻ. സ്നേഹത്തിന്റെ ജ്വാല തീവ്രമായി പ്രകാശിപ്പിച്ച് മടങ്ങുകയാണ് ക്രിസ്തു. ഒടുവിലാകട്ടെ, എന്തിനു വേണ്ടിയാണോ ക്രിസ്തു നിലകൊണ്ടത്, ആ സ്നേഹത്തിൽ എല്ലാം പര്യവസാനിപ്പിച്ച് മടങ്ങുകയാണ് സ്നേഹനിറവോടെ, സ്നേഹജ്വാലയായി.